സ്ലിപ്പാവുന്നു, നീ പിടിച്ചിരുന്നോ?
ഇറങ്ങല്ലേ?
മെല്ലെ മെല്ലെ.
ഇറങ്ങല്ല.
ഓ നല്ല തണുപ്പുണ്ടല്ലോ വെള്ളം.
ടു.
സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാറ് പണ്ടൊരു ചെണ്ട. മമ്മു, ഈ കാട്ടിലെ മാനില്ലേ, ഈ മാനും ഈ മുളയൊക്കെ വെച്ചിട്ടാണ് ചെണ്ട ഉണ്ടാക്കി. ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാ ഇവിടെ കണ്ടാ, നോക്കിയിട്ടൊക്കെ കണക്കട്ടോ, റബ്ബറാണേ. ജാദു അല്ല, ഇവിടെ ശരിക്കും മാനുണ്ടാ?
ഓ യെസ്,
നമ്മള് പാട്ട് പാടി വെറുതെ ആയി പോവോ?
മാനുണ്ട്.
അപ്പൊ ഇന്ന് നമ്മള്
എപ്പോ വരുമെന്ന് പറയാൻ പറ്റില്ല, എപ്പോ വരുമെന്ന് പറയാൻ പറ്റില്ല.
എപ്പോ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര ആംബിയൻസ് ആണ്, വൈബാണ്, കംപ്ലീറ്റ് വൈബാണ്. മമ്മ നോക്കിയാണെന്നോ കേട്ടാ. ജാദു വല്ലതും നടക്കുവോ? ഇത് കടന്നു തന്നെ പോണം.
നടന്ന് തന്നെ പോണം നമ്മള്.
വൈബ് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറം കടക്കണം അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഉള്ള സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്, ഇത് എവിടെയാണ് സ്ഥലം, എന്താണ് സ്ഥലം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യും, ജാദു തന്നെ നടന്നോ.
ഞാൻ ആദ്യം മുന്നേ ഇറങ്ങാം.
ആ നടന്നോ, അപ്പൊ നമ്മൾ പിന്നാലെ വരാം. സെറ്റ്. മമ്മു ഇറങ്ങില്ലേ നമ്മള്?
മമ്മ,
ഓക്കെ. മമ്മു ആകെ പേടിച്ച് വറക്കാണല്ലോ.
ചെറിയ ചെറിയ കുഴികളുണ്ടാവും, ചെറിയ കുഴികളുണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
കുഴിയുണ്ടോ? ആ അതിലായിരിക്കും നല്ലത് അല്ലേ? ആ നിങ്ങൾ നോക്കി നടന്നോ കേട്ടോ, സ്ലിപ്പ് വേണ്ട.
ഇതിലെ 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 വന്നാൽ മതി. ഞാനവിടെ വെച്ചിട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, കറിയപ്പുറം വെച്ചോ, ഇതെന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കോട്ടോ,
ആ ശരി ശരി. കല്ലുകളേ ഇരിക്കുന്നോണ്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
Okay double okay.
ഇതാ മെല്ലെ മെല്ലെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് പാൻറ്റൊക്കെ പൊക്കിയിട്ട് ഏതായാലും ഇറങ്ങിക്കളയാം.
എൻ്റെ അമ്മോ,
കറിയല്ലടാ. അയ്യോ ഇല്ലപ്പാ, മുങ്ങൊന്നുമില്ല. നീ പേടിക്കേ വേണ്ട, മുങ്ങൊന്നുമില്ല, ഒന്നും ആവില്ല കേട്ടാ. സ്ലിപ്പാവുന്നു, നീ പിടിച്ചിരുന്നോ?
ഇറങ്ങല്ലേ?
മെല്ലെ മെല്ലെ.
ഇറങ്ങല്ല.
ഇല്ല,
ഓ നല്ല തണുപ്പുണ്ടല്ലോ വെള്ളം.
ടു.
സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. ചെരുപ്പയക്കണോ?
എവിടെ ഇറങ്ങി?
ചെരുപ്പയക്കണോ?
യെസ്,
നല്ലോണം സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. ഓ അത് ചെരുപ്പൊരു സുഖമില്ല, അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. ഓ ആ പിന്നെ നല്ല ശക്തിയുണ്ട് വെള്ളത്തിന്. അനസേ മെല്ലെ കാല് വെച്ചാൽ മതി. അനസേ മെല്ലെ ശ്രദ്ധിച്ചിട്ടേ. ആ ഓക്കെ. അല്ല, നമ്മൾ ഈ ഗ്ലാസും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ നമ്മൾ രണ്ട് വിടാൻ വേണ്ടി പോകുന്നെന്ന് വിചാരിക്കണ്ട കേട്ടോ. അത് നല്ല പരിപാടി. ഇവിടെ ഇപ്പൊ സമയം 10:45 ആയുള്ളൂ. ആക്ച്വലി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും തണുപ്പ്, തണുത്ത് മറിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ അങ്ങനെ പുതപ്പിൻ്റെ അകത്ത് കിടന്നുറങ്ങിയത്. വാ ജാതു, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കല്ലേ?
ഇവിടെ തന്നെ ഇരിക്കാം.
വൈ വൈ കളിയാ. വാ വാ മമ്മോ.
ചായ.
വാ ഇരിക്ക് വാ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പാടുപെട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മളുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലാണ്. വയനാട്ടിൽ ഒരു അടിപൊളി സ്പോട്ടിലാണ്. നമ്മളെ ആ ഒരു രാത്രി ഇന്നലെ വന്നപ്പോൾ തന്നെ ആ ഒരു അരുവിൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഇത് കണ്ടപ്പോൾ ആകെ ഞെട്ടി. അപ്പോൾ പ്ലാൻ ചെയ്തു ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ എന്തൊക്കെയാ നോക്കാം. ഇത് ഇടിയപ്പം, നമ്മുടെ നാട്ടിലെ ഇടിയപ്പം, നിങ്ങളുടെ നാട്ടിലെ നൂലപ്പം.
നൂലപ്പം.
ചാലക്കുടിക്കാരനാണ് കേട്ടോ ജാദു. ജാദു ഭയങ്കര പാട്ടുകാരാണ്. അതിൻ്റെ ഒരുമിച്ച് ഇതാ പുട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടി തുടങ്ങാം അല്ലേ? പുട്ടും കടലയും കൂട്ടിയിട്ട് മിക്സാക്കി വെച്ച് കീറാം. അനസേ ഒരു പിടുത്തം കൂടി പിടിക്കാം. എന്താ തുടങ്ങല്ലേ? നല്ല തേങ്ങ വറുത്തരച്ച കടലക്കറിയും. ഓ ഒരു രക്ഷയില്ലല്ലോ. മമ്മു വേണ്ടേ? തരട്ടെ? അപ്പം പുട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മലയാളികളുടെ അഹങ്കാരമാണ് പുട്ട്, പുട്ടും കടലയും അല്ലേ മമ്മു?
ആ അന്റെ കൂട്ട മുട്ടക്കറി.
അപ്പം നമ്മളിങ്ങനെ ആ പുട്ടും കടലയും മിക്സ് ചെയ്തിട്ട് ഇതാ ഇതാ അങ്ങനെയുണ്ട്.
ഉവ്വ്.
പക്ഷേ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ. വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്ത ആ ഒരു സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ആംബിയൻസ് ഒക്കെ ആകുമ്പോൾ സെറ്റായിരിക്കും.
നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ ചേച്ചിമാരുണ്ടാക്കുന്ന, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാർ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്.
അതെയോ, നല്ല സോഫ്റ്റ് പുട്ട് കേട്ടോ. ഇതാ ഈ ഒരു ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തുമ്പോൾ ഏകദേശം 9 മണിയായി. അപ്പം 9 മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ടും ഇതിൻ്റെ ബാക്ക് സൈഡൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല.
പക്ഷെ ഇന്ന് സ്കൂളില്ല, സ്കൂളില്ല.
ആ സ്കൂളില്ല, മമ്മൂന് സ്കൂളില്ല കേട്ടോ.
ആയ്
അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ചായ വേണ്ടേ? ചായ വയ്ക്കും. പുട്ടും കടലയും ചായയും ജോൺസൺ മാഷുടെ പാട്ടും. പാട്ട് പാടില്ലേ?
പിന്നെ ഉറപ്പല്ലേ.
അപ്പൊ പാടിക്കോ, ജോൺസൺ മാഷുടെ പാട്ട് പാടിക്കോ.
എന്റെ മുടി.
ആ കുഴപ്പമില്ല. അപ്പൊ ഒരു പാട്ട് പാടി.
അയ്യോ
ജാദു ജാദു ഭയങ്കര പാട്ട്, ജാദു ഭയങ്കര പാട്ടാട്ടോ.
അയ്യോ, ഞാൻ
ഇന്നലെ രാത്രി പൊളിച്ചടുക്കി കളഞ്ഞു. ഏതായാലും ഒരു കാര്യം ചെയ്യും, അല്ല മമ്മും പാടും.
മമ്മോട് നല്ല പാട്ട്.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, മമ്മു രണ്ടാളും കൂടിയിട്ട് ഒരു പാട്ടും കടിക്ക്.
ഞാനാ
ആ പിന്നെന്താ, ഇതാ ഈ ഒരു ആംബിയൻസിൽ പറ്റിയൊരു പാട്ട്.
എനിക്കറിയില്ല ഇങ്ങനത്തെ മലയാളം.
അവിടെ ഇത്രയും വൈബ് എവിടെയും കിട്ടില്ലടാ. നമുക്ക് പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് പോവാം. എന്നാ നീ പുട്ടടി. എന്നാ അനസേ കഴിക്കനസേ. എന്താ അനസേ? അനസിന് എന്താ ഒരു കഴിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ? ഹലോ, നിങ്ങളൊരു ബൈറ്റടി.
അയ്യോ,
ആ അപ്പോ പാട്ട് തുടങ്ങാം. റെഡിയല്ലേ? നല്ലൊരു നാടൻ പാട്ട്. നമ്മുടെ മണിച്ചേട്ടൻ്റെ നാട്ടുകാരനാട്ടോ. ചാലക്കുടിയിൽ എവിടെയാന്ന് പറഞ്ഞേ?
എന്നോട് മുരിങ്ങൂരെന്ന് പറയും.
മുരിങ്ങൂര്. ഞാൻ ചാലക്കുടിയിൽ വന്നിട്ടുണ്ട്.
അതല്ലേ? ആ
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ വരുന്നത് മണിച്ചേട്ടൻ ആ ഒരു മരിച്ച സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പുള്ളിക്കാരനെ കാണുന്ന ആഗ്രഹത്തിന് പുള്ളിയുടെ വീട്ടിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ വീടന്ന് പൂട്ടി അടച്ചിട്ടിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു മൃതദേഹം വെച്ച ആ ഒരു കല്ലറയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അകത്ത് കയറാൻ പറ്റിയില്ല. അന്നാണ് ആദ്യമായിട്ട് ഞാൻ ചാലക്കുടിയിൽ വരുന്നത്. കാരണം പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. അപ്പോൾ നല്ലൊരു പാട്ട് നമ്മുടെ ചാലക്കുടിക്കാരൻ മണിച്ചേട്ടൻ്റെ പാട്ടിനായിക്കോട്ടെ. തുടങ്ങാം. നമുക്ക് ഇടിയപ്പത്തിൽ തുടങ്ങാം, പാട്ടും കേൾക്കാം. റെഡി? ഇടിയപ്പത്തിൻ്റെ ഒന്നിച്ച് മുട്ടക്കറി ഉണ്ടേ.
ഓ, നല്ല പുഴുങ്ങിയ മുട്ട, തേങ്ങ അരച്ച് വെച്ച കറി. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതുപോലെ നാടൻ ഫുഡും അതുപോലെ ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കണം.
ഗസ്റ്റ് വരും മാത്രമേ ഉള്ളൂ.
നല്ലൊരു സ്റ്റേയും. തണുത്ത് പറിച്ചു പോയി ഇന്നലെ, പക്ഷേ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും പ്രശ്നങ്ങൾ, ഇതൊക്കെ മറന്ന് നന്നായിട്ട് ഉറങ്ങി. പാട്ട് തുടങ്ങിക്കോ.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
പച്ചരി ചോറുണ്ട്, പച്ച മീൻ ചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ. ആ പാട പറമ്പത്ത് പമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ച് പോന്നോളൂ പൊന്നിച്ചേട്ട.
ആഹാ, ഹൈ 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 ഹൈ, കത്തിത്തീരും വരെ പണ്ടാരത്തള്ള കുറക്കമില്ല.
ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളക്ക് ഉറക്കമില്ല. ടാറിട്ട റോഡാണ് റോഡിനരികാണ്, വീടിനടയാളം ചീമക്കൊന്ന.
റോഡാണ് റോഡിനരികാണ്. പാട്ടുകൾ നമ്മൾ പലതും കേൾക്കാറുണ്ട് അല്ലേ? പക്ഷെ ഈ വരികൾ കാണുന്നില്ലേ, താറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിന്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മനുഷ്യന് മാത്രമേ എഴുതാൻ പറ്റൂ.
റോഡിനരികാണ്. അതത്രേ ഉള്ളൂ.
ഓരോ ലിറിക്സ് ഉണ്ടല്ലോ. അതുപോലെ ലാസ്റ്റിൽ ഹൃദയത്തിൽ തട്ടിയ ഒരു പാട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു സാഡ് സോങ് ആയിരുന്നു. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. അപ്പൊ അടിപൊളി. അപ്പൊ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കണം. ഇത് ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇത് ശരിക്കും പ്രോപ്പർ സ്ഥലത്തിന്റെ പേര് വാളവയൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
മീനങ്ങാടി.
മീനങ്ങാടിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക്.
അതായത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി പോകുന്ന വഴിക്ക് മീനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ മീനങ്ങാടിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉണ്ട് അല്ലേ?
5 കിലോമീറ്റർ.
5 കിലോമീറ്ററോളം അകത്ത് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സ്പോട്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കഴിക്കുന്നോ? കഴിക്കുന്നോ എൻ്റെ കൂടെ? അപ്പോൾ നമുക്ക് ഈ സ്പോട്ട് കാണാം. യാത്ര ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയനാട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു സ്പോട്ട്. അതുമല്ല നമുക്കറിയാം ചൂരൽമലയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിയാം. ചൂരൽമലയിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ സോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടൂറിസം ബാക്ക് ടു ടൂറിസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വയനാടിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം വയനാടിനെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ, ഇവിടെ ടൂറിസം വന്നാൽ മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾക്കും നിലനിൽക്കാൻ പറ്റൂ. നമുക്കറിയാം അവർക്കും കുട്ടികളും കുടുംബങ്ങളൊക്കെ ആയിട്ട് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ വയനാട് എന്ന് പറയുന്നത് വെറും ചൂരൽമല മാത്രമല്ല, വയനാടിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ചൂരൽമല. അപ്പോൾ വയനാട്ടിൽ ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ടൂറിസം തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെൻറ് തന്നെ ആ ഒരു ബാക്ക് ടു നോർമലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു യാത്ര നമ്മൾ എല്ലാവരും, ഞാനിപ്പം സാധാരണ ഒരു വീക്കെൻഡിൽ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വയനാട്ടിലേ വരാറ്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇന്നിപ്പം വയനാട്ടിൽ വന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സ്പോട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഒരുമിച്ച് ഈ ഒരു കളകള ശബ്ദവും കളകളനാദവും കേട്ട് ഇതുപോലെ നല്ല വൈബൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. രാത്രി നമുക്ക് സ്പെഷ്യലൊക്കെ കൊടുക്കാൻ പറ്റുമല്ലേ?
രാത്രി സ്പെഷ്യലൊക്കെ ചെയ്യാം, അങ്ങനെ കുഴപ്പമില്ല.
എന്ത് വേണമെങ്കിൽ കൊടുക്കും. ഇന്നലെ ഒരു അടിപൊളി ബട്ടർ ചിക്കൻ കഴിച്ചു കേട്ടോ. എൻ്റെ അളിയ ഒരു രക്ഷയില്ല, പിടുത്തം വിട്ട സാധനം. നമുക്ക് കൈ കഴുകിട്ടിനി നേരെ വില്ലയിലേക്ക് പോവാം. ഓ എന്താ തണുപ്പ് വെള്ളത്തിന്, വെള്ളത്തിന് നല്ല തണുപ്പുമുണ്ട്. എന്തൊരു സുഖം, കുളിച്ചാലോ നമുക്ക്. ആ ഇപ്പൊ സമയം ഏകദേശം 11 മണി കഴിഞ്ഞു. എന്നിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ നവംബർ ഡിസംബർ മാസത്തിൽ നല്ല കോടയും തണുപ്പൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ ഭക്ഷണം. ഈ ചേച്ചിമാരാണ് ഭക്ഷണം ഉണ്ടാക്കിയത് കേട്ടോ. നല്ല കടലക്കറിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പുട്ട് അടിപൊളിയായിട്ടുണ്ട്. ശരി വാ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഈ ഒരു റിസോർട്ടിൻ്റെ പേര് പീസ് വാലി അല്ലേ?
Peace Valley.
Peace Valley resort Wayanad. അതൊന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
മേലെ ഡോർമെറ്ററിയാണ്, റൂമായിട്ടില്ല.
ആ റൂമായിട്ടില്ല.
താഴത്തെ 2 റൂം, പിന്നെ ഒരു മേലെ ഒരു ഡോർമെറ്ററി.
ആ ഇത് പൂളല്ലേ?
ഇത് പൂള്.
ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂളാണ്. പിന്നെ ഇവിടെ എങ്ങനെയാണ് പിന്നെ ആൾക്കാർക്ക് വന്ന് ഫുള്ള് DJ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
ആ നമ്മളൊരു 11 മണി വരെയൊക്കെ നമ്മൾ ഫുൾ സൗണ്ടിൽ അലോഡാണ്.
ആ ആ ആ
അല്ലെങ്കിൽ അല്ലാത്ത 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സൗണ്ട് കുറച്ചിട്ട് നമുക്ക് ചില്ല് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല.
ഇന്നലെ നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ഇന്നലെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. ഭയങ്കര വൈബായിരുന്നു. നമ്മളിന്നലെ <clears throat> പിന്നെ മമ്മൂൻ്റെ കുറേ പാട്ടുകളുണ്ടായിരുന്നു. നല്ലൊരു വൈബ് ഉള്ള ഒരു സ്ഥലമാണ്. ഇന്നലെ നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം കാലാവസ്ഥ എന്താ ചെറുതായിട്ട് മാറി വരികയാണ്. വലിയ ചൂടൊന്നുമില്ല. വൈകുന്നേരവും രാവിലെയും ഒരു രക്ഷയില്ല മോനെ, തണുപ്പ്, നല്ല തണുപ്പ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഇപ്പോൾ എത്ര റൂംസ് ഉള്ളത് താമസിക്കാൻ?
നമുക്കുള്ളത് 5 റൂമാണുള്ളത്.
ആ ആ ഇതെന്താണ് ഹട്ടോ?
5 റൂമും ഒരു ഡോർമെറ്ററിയും. ആ ഇതൊരു ചെറിയ ഹട്ടാണ്.
നമുക്ക് മേലെ കയറണ്ടേ?
ഓ
വാ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലുള്ള വൈബ് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇത് നന്നായിട്ട് ആടുന്നുണ്ട്. ആ മരത്തടിയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു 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 അഡ്വഞ്ചർ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്താണ് കേട്ടോ.
ഇറങ്ങണോ?
അപ്പോൾ ഇവിടെ രാത്രി ഒരു ബെഡൊക്കെ ഇട്ട് കിടന്നുറങ്ങണം.
ചാടിക്കോ. അവിടെ പോയി ചാട്. അപ്പുറത്തേൽ അപ്പുറത്തേൽ.
അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട്. ആ പൂളിൻ്റെ ശരിയായൊരു വ്യൂ കാണുന്ന ഇവിടുന്ന് കേട്ടോ.
ഇവിടെ ചാടിയ ആഴം കൂടുതലാ. നീന്താ അറിയോ നിനക്ക്?
ഇത് ശരിക്കും ഒരു മീൻ കിടന്ന പോലെ ഉണ്ടല്ലോ പൂള്. അതെ അതെ, മീൻ തന്നെയാണ്. ഓ സൂപ്പർ. അതേ ആക്കണ്ടേ നോക്കി കണ്ടോ, ശരിയായൊരു മീൻ കിടന്ന പോലുള്ളൊരു ഫീലാണ് പൂളിന്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന 1 2 3 3 ചെറിയ വില്ലാസാണുള്ളത്. ഇതിൽ 5 റൂംസാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ താമസിച്ച റൂം കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇത് ശരിക്കും ഈ ഒരു കോട്ടേജിന് എന്താ പറയുന്നത്, വുഡൻ കോട്ടേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്തും വിളിക്കാം.
തെറി മാത്രം വിളിക്കരുത്. അപ്പോൾ ഇതാണ് ആ ഒരു സെറ്റപ്പ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം ഒരു കിങ് സൈസ് ബെഡുണ്ട്, പിന്നെ ഒരു അലമാരയുണ്ട്, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരത്തെ പോയ ആ ഒരു അരുവി ഇവിടുന്ന് കാണാൻ പറ്റും. വാ, മുളക്കാടിൻ്റെ ഇടയിലൂടെ നമുക്ക് ആ ഒരു അരുവി ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു വൈബാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് പുറത്ത് വന്നിരുന്നപ്പം വേറെ തന്നെ ഒരു പോസിറ്റീവ് ഒരു എനർജി ആയിരുന്നു കേട്ടോ. കാരണം അത്രത്തോളം പ്രകൃതിയായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പീസ് വാലി. ആ ഇവിടെ ആവശ്യം ഉണ്ടാക്കില്ലേ? ഇവിടെ കുറച്ച് ചേച്ചിമാർ ഇതിങ്ങനെ അടക്കിയൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അല്ലേ? ഉണ്ടോ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? കൃഷിയൊക്കെ നടക്കുന്നില്ല നന്നായിട്ട്? നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ?
ഇതൊക്കെ ഉള്ളവർ.
ആഹാ, ഓക്കെ.
നമ്മുടെ ഇവിടുത്തെ സ്വന്തം ചേച്ചിമാരാ.
ഞങ്ങളെ നാടെവിടെ?
നമ്മൾ തലശ്ശേരി.
തലശ്ശേരി.
അതെ അതെ.
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറത്താ? മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറത്തുനിന്ന് മഞ്ചേരി.
ആ,
പോവുക.
എല്ലാ വർഷത്തിൽ എത്ര തവണ നിങ്ങൾ ഈ കൃഷി എടുക്കും, വിളവെടുപ്പ് എടുക്കും ഇതിൻ്റെ അടക്കയുടെ?
ഇവിടെ
ഒരു
ഒറ്റ പ്രാവശ്യം
ആ അടക്കയുടെ വിളവ് രണ്ട് പ്രാവശ്യമല്ലേ ഉള്ളൂ. ഒരു ഈ പറിക്ക കഴിഞ്ഞു, ഇനി ഒരു പറിക്കയും കൂടെ ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 6 മാസം
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം.
അടുത്ത കൊല്ലം.
ആ അടക്കയ്ക്ക് അങ്ങനെ ഒത്തിരി ഒന്നും കിട്ടുമൊന്നുമില്ല, ഒന്നും അധികം അത്രയൊക്കെ ഉള്ളൂ.
ഓ അതെ. ഇപ്പം എത്രയുണ്ട് വില? കിലോ 13ഒക്കെയാണുള്ളത്. ആ ഹാ ഹാ. ഇന്നിപ്പോൾ കുറേ കിട്ടിയോ? ഉണ്ടോ സാധനം ഉണ്ടോ?
അടക്കേ
ആ
വൈകുന്നേരം വരെ പൊളിക്കണം, എന്നെങ്കിലേ കിട്ടുള്ളൂ.
ആ ഹാ ഹാ. അതെ
ആ നാട്ടിലുള്ള ആളല്ലേ, എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ. ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഇറക്കേണ്ടി വരും ആൾക്കാർ, അറബികളാ.
ഏ
പണ്ടൊക്കെ പിന്നെ നമ്മൾ ഇവിടുന്ന് ഗൾഫിലേക്ക് പോകാറാണ്.
അതെ അതെ.
ഇപ്പോൾ അറബികൾ ഇങ്ങോട്ടേക്ക് വരുന്ന പറഞ്ഞ ജോലിക്ക് വേണ്ടിയിട്ട്.
ആ അത് ശരി. ആ അടക്ക പൊളിക്കാനാണോ?
അടക്ക വിളിക്കാൻ നമുക്ക് കുറച്ച് അറബികൾ ഇറക്കിയാലോ?
നമ്മുടെ ജോലി പോവോ?
അമ്പി.
അംബിക, സരോജിനി, ലീല, ഇവർ മൂന്നുപേരും കൂടിയാണ് ഇവിടുത്തെ ഈ പിന്നെ അടക്ക മുറിക്കുന്ന ആൾക്കാർ.
ആ
അടയ്ക്ക പൊളിക്കൽ മഹാമഹാണ്.
നിങ്ങളെ കണ്ട് വർത്താനം പറഞ്ഞതിൽ അതിലും സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ആ, അപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പണിയുടെ സ്പീഡും കൂടും.
ആ സംസാരിക്കണം ആരായാലും.
അതെ,
അത് പിന്നെ നമ്മളെന്ത് പറയുന്നു?
എന്ത് നമ്മളെ ഒന്നും പറയാലോ
വേറെ വൈബാട്ടാ.
നമ്മൾ ആ ഞങ്ങള് ഇവനോട് വലിയ കമ്പനിയാ, മിണ്ടും, നല്ല വർത്താനം പറയും.
ആ അതെ അതെ അതെ.
ആ രാവിലെ എന്നൊന്ന് വിളിക്കും ഇവിടെ ഇരുന്നിട്ടേ ഇങ്ങനെ നോക്കും.
നിങ്ങൾ പാട്ട് പാടുന്നാ?
ഇല്ല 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 ഇല്ല. അത് അങ്ങനെ ഇരിക്കുമ്പോ ഒരു
യൂട്യൂബിലും ഇതിലൊക്കെ.
ഒരു സുഖമില്ലല്ലേ?
അല്ലേ
അത് കുഴപ്പമില്ല.
അല്ലേ ആ ചാക്കിന്റെ പുറത്തേക്ക്
ഇത് മൊത്തം തഗ്ഗാണ്.
ആ
അങ്ങനെ ഇരുന്ന് ഞാൻ അടക്ക പൊട്ടി പോകുന്നുള്ളൊരു പേടിയായിരിക്കും പോവാൻ നമുക്ക്.
അല്ലല്ല, അടക്കെന്ത് തൊണ്ടല്ലേ.
അപ്പൊ ഇതാണ് പീസ് വാലിന്റെ ഫ്രണ്ടേജ്. നമ്മൾ 2.5 ഏക്കർ അടങ്ങുന്ന ആ ഒരു പിന്നെ റിസോർട്ട് സെറ്റപ്പിന്റെ ആ ഒരു എൻട്രൻസ്. ഇത് പിന്നെ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
കാട് മൊത്തം ഫോറസ്റ്റാ. അങ്ങനെയല്ല,
ഊഞ്ഞാലാടാ. അപ്പൊ ഈ റബ്ബർ എടുക്കാറില്ല? പാലൊക്കെ കട്ട പിടിച്ചേക്കാണല്ലോ.
റബ്ബർ നമ്മൾ എപ്പോഴും അങ്ങനെ വെട്ടുന്നില്ല. കാരണം ഗസ്റ്റൊക്കെ വരുമ്പോ അവര് റബ്ബറിന്റെ സ്മെല്ല് വേണ്ടെന്ന് വെച്ചിട്ട്.
ആ ആ ആ. അപ്പൊ ജാതു, ഇവിടെ വരുന്നതിന് മുമ്പ് ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഓ, നമ്പർ ഉണ്ട്. ഞാൻ ഇതിലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ.
പറഞ്ഞു. ആ, ഓർമ്മ ഉണ്ടോ? നമ്പർ ഓർമ്മ ഉണ്ടോ? വയനാട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ കിട്ടുന്ന കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ലൊക്കേഷൻ അടക്കം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് വീഡിയോ അതിൻ്റെ ചെയ്യാം അല്ലേ?
ഓ
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലുള്ള സ്പോട്ടുകളും ഇതുപോലുള്ള റിസോർട്ടുകളും നല്ല വൈബുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക, നമ്മളവിടെ തേടി വരും. ഓക്കെ, അപ്പം ഇനി ഒരുപാട് വീഡിയോസ് വരാണ്ട്, നമ്മൾ കുറച്ച് ബ്രേക്കായി പോയി. ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മളെന്തായാലും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. അപ്പം നിർത്താം, എന്നാ പിന്നെ വെച്ച് കയറിക്കോ.
ഓ
എന്താ രസം, എന്താ രസം പറ.
എന്താ രസം.